നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഫെബ്രുവരി മാസത്തിലെ Kerala Blasters ഇന് പ്രധാനമായും കാഴ്ചക്കാരുടെ റോളാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. I S എല്ലിലെ Blasters ഉമായിട്ട് പ്ലേ ഓഫിന് പോരാടുന്നവരുടെ കളികളാവട്ടെ യഥേഷ്ടം ഈ മാസം നടക്കുന്നുമുണ്ട്. Blasters ഇന് രണ്ടേ രണ്ട് കളികളേ ഉള്ളൂ. ഇപ്പോൾ ഇന്നത്തെ മത്സരം മുംബൈ സിറ്റി എഫ് സിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലായിരുന്നു. ഈ രണ്ട് ടീമുകളും പ്ലേ ഓഫിനായിട്ടുള്ള പോരാട്ടത്തിലുള്ളവരാണ്. അതിലാര് തോറ്റാലും ആര് ജയിച്ചാലും Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരേപോലെയുള്ള എഫക്റ്റാണ് ഉണ്ടാവുക. പക്ഷേ നോർത്ത് ഈസ്റ്റ് തോൽക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സംഭവിച്ചിരിക്കുന്നു. നോർത്ത് ഈസ്റ്റ് രണ്ട് പൂജ്യത്തിന് മുംബൈ സിറ്റി എഫ് സിയോട് തോറ്റിരിക്കുന്നു. Vibin സിംഗും ചാങ്തയുമാണ് മുംബൈ സിറ്റി എഫ് സിയുടെ ഗോളുകൾ കണ്ടെത്തിയത്. എന്തുകൊണ്ട് നോർത്ത് ഈസ്റ്റ് തോൽക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് ചോദിച്ചാൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ Blasters ഇന് ഇനിയും കളിയുണ്ട്. Blasters ഇനെ അവരെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അവരെ പിടിക്കാവുന്നതേ ഉള്ളൂ. അതേസമയം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇനി Blasters ഇന് അവരുമായിട്ട് കളിയില്ല. അവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നത് Blasters ഇന് സ്വാഭാവികമായിട്ടും ഗുണകരമാണ്. ഇപ്പോൾ Blasters ഇനേക്കാൾ ഒരു കളി അധികം നോർത്ത് ഈസ്റ്റ് കളിച്ചിട്ടുണ്ട്. ഇരുപത് കളികൾ ഇരുപത്തൊമ്പത് പോയിന്റ്. Blasters പത്തൊമ്പത് കളികൾ ഇരുപത്തിനാല് പോയിന്റാണ്. അടുത്ത കളി Blasters ഇന് വിജയിക്കാൻ കഴിയുകയാണെങ്കിൽ ഇരുപത് കളികൾ ഇരുപത്തിയേഴ് പോയിന്റ് നിലയിലേക്ക് എത്തും. നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം രണ്ടാക്കി കുറക്കാൻ പറ്റും. അതേസമയം മുംബൈക്ക് ഇപ്പോൾ പത്തൊമ്പത് കളികൾ മുപ്പത്തിയൊന്ന് പോയിന്റായി കഴിഞ്ഞിട്ടുണ്ട്. Blasters ഇന് അവരോടുള്ള കളി വരുമ്പോൾ തീർച്ചയായിട്ടും വിജയിച്ചേ പറ്റൂ എന്നർത്ഥം. ബംഗളൂരു പത്തൊമ്പത് കളികൾ ഇരുപത്തെട്ട് പോയിന്റ്, ഒഡീഷ പത്തൊമ്പത് കളികൾ ഇരുപത്തിയഞ്ച് പോയിന്റ്. ഇവരൊക്കെയാണ് ഇപ്പോൾ Blasters ഇനേക്കാൾ മുന്നിലുള്ള മറ്റ് ടീമുകൾ. പഞ്ചാബ് എഫ് സി പതിനെട്ട് കളികൾ ഇരുപത്തിമൂന്ന് പോയിന്റുമായിട്ട് Blasters ഇന് തൊട്ടു പുറകിലുമുണ്ട്. അപ്പോൾ ഇനിയുള്ള മത്സരങ്ങളിലും ഇതുപോലെ തന്നെ Blasters വളരെ ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന നിരവധി മത്സരങ്ങളുണ്ട്. നാളത്തെ കളികളിൽ Blasters ഇന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഹൈദരാബാദും മുഹമ്മദൻ എസ് സിയും ഈസ്റ്റ് ബംഗാളും ചെന്നൈയിൻ എഫ് സിയും അവരൊക്കെ Blasters ഇനേക്കാൾ താഴെ നിൽക്കുന്നവരാണ്. ഈ ഒരു പ്ലേ ഓഫ് പോരാട്ടത്തിൽ നമ്മളവരെ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം ഒമ്പതാം തീയതിയിലെയും പത്താം തീയതിയിലെയും മത്സരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒമ്പതാം തീയതി ബംഗളൂരുവും ജംഷഡ്പൂർ എഫ് സിയും തമ്മിലാണ് പോരാട്ടം. ബംഗളൂരു തോൽക്കുക എന്നുള്ളതാണ് Blasters ഇന് വേണ്ടത്. പിന്നെ ഒഡീഷയും പഞ്ചാബും തമ്മിലാണ് പത്താം തീയതിയിലെ മത്സരം. ആ കളി സമനിലയാവുക എന്നുള്ളതാണ് Blasters ഇന് വേണ്ടത്. അതായത് ബംഗളൂരു ഇപ്പോൾ പത്തൊമ്പത് കളികൾ ഇരുപത്തെട്ട് പോയിന്റ്. അടുത്ത കളി അവർ തോൽക്കുകയാണെങ്കിൽ ഇരുപത് കളി ഇരുപത്തിയെട്ട് പോയിന്റ് എന്ന നിലയിൽ നിൽക്കും. Blasters അടുത്ത കളി വിജയിച്ച ഒറ്റ പോയിന്റ് വ്യത്യാസമേ പിന്നെ അവിടെ ഉണ്ടാവുകയുള്ളൂ. ഒഡീഷയും പഞ്ചാബും തമ്മിൽ സമനിലയിൽ പിരിയുകയാണെങ്കിൽ ഒഡീഷ ഇരുപത് കളി ഇരുപത്തി ആറ് പോയിന്റിൽ നിൽക്കും, പഞ്ചാബ് പത്തൊമ്പത് കളി ഇരുപത്തിനാല് പോയിന്റിൽ നിൽക്കും. Blasters ഇന് അവിടെ കാര്യങ്ങൾ വളരെയധികം അനുകൂലമാകും. പക്ഷെ അപ്പോഴൊക്കെയുമുള്ള ചോദ്യം Blasters അടുത്ത കളി വിജയിക്കുമോ എന്നുള്ളതാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ വിജയിച്ചേ പറ്റൂ. കൈ മെയ് മറന്നൊരു പോരാട്ടം നമ്മുടെ കൊച്ചിയിൽ നടത്തുമ്പോൾ Blasters വിജയിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. പുരുവിൻ്റെ കീഴിൽ Blasters ഇപ്പോൾ മികച്ച പ്രകടനമാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇനിയുള്ള കളികളൊക്കെ ശക്തരോടാണ്, സമ്മതിച്ചു. അതിലിപ്പം മോഹൻ ബഗാനോട് കളിയുണ്ട്, ഗോവയോട് കളിയുണ്ട്, ജംഷഡ്പൂരിനോട് കളിയുണ്ട്, മുംബൈ സിറ്റിയോട് കളിയുണ്ട്. ശരിയാ, മുന്നോട്ട് പോകണമെങ്കിൽ ഇവരെയൊക്കെ തോൽപ്പിച്ചേ പറ്റൂ. പിന്നെ ഹൈദരാബാദ് മാത്രമാണ് ഈ കൂട്ടത്തിൽ ഒരു ആശ്വാസമുള്ളത്. ഏതായാലും ഇപ്പോൾ സമീപകാലത്തെ മത്സരങ്ങളൊക്കെ, ഇന്നലെയും മറ്റുമൊക്കെ നടന്ന മത്സരങ്ങൾ Blasters ഇന് അനുകൂലമായിട്ട് തന്നെ വിധി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ വലിയ പ്രതീക്ഷ പങ്കുവെക്കുകയാണ്. ഇപ്പോഴിതാ ഈ ഒരു കളി നോക്കുക, ഇന്നത്തെ കളി, ആ മത്സരത്തിൽ മുംബൈ സിറ്റി വിജയിക്കുകയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തോൽക്കുകയും ചെയ്യുന്നു. അതേസമയം ഇന്നലത്തെ മത്സരങ്ങളുടെ റിസൾട്ടും Blasters ഇന് അനുകൂലമായിരുന്നു എന്ന് നോക്കുക. ഒഡീഷ തോറ്റു, അതിനു മുമ്പത്തെ കളിയിൽ പഞ്ചാബ് തോറ്റു. പതിയെ പതിയെ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരികയാണ്. റിസൾട്ട്, Blasters ഇൻ്റെ റിസൾട്ട് ഇനി പോസിറ്റീവാക്കി എടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.